വിജയനാഥ് സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഈ പാവപ്പെട്ടവർക്കുള്ള ക്ഷേമ പെൻഷൻ നമ്മുടെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനങ്ങളിലൊന്നാണ്. സർക്കാർ അത് കൊടുക്കുന്നുമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് 62 ലക്ഷം ഗുണഭോക്താക്കളുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ 62 ഗുണഭോക്താക്കൾക്കും കൂടെ ഒരു മാസം ചെലവ് വരുന്നത് 900 കോടി രൂപയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോരാത്തതിന് സർക്കാർ ഇതുവരെ കൊടുത്ത ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് 27,278 കോടി രൂപയാണ്. ഇത് ആർക്കാണ് ഈ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്? പാവപ്പെട്ടവർക്ക്, നിർധനരായവർക്ക്, വീടില്ലാത്തവർക്ക്, വാർദ്ധക്യ ജനങ്ങൾക്ക്, മക്കളൊന്നും നോക്കാനില്ലാത്ത ആൾക്കാർക്ക്, അങ്ങനെയുള്ള സാധാരണ അശരണരായിട്ടുള്ള ആൾക്കാർക്കാണ് ക്ഷേമ പെൻഷൻ സർക്കാർ അനുവദിക്കുന്നത്. പക്ഷേ ആരാണ് ക്ഷേമ പെൻഷൻ മേടിക്കുന്നത്? വീട്ടിൽ നല്ല പട്ടിയുള്ള, ആ പട്ടിക്ക് ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും കൊടുക്കുന്ന, BMW കാറുള്ള, നല്ല സർക്കാർ ഉദ്യോഗസ്ഥത്തിൽ നിന്ന് വിരമിച്ച നല്ല കാശുള്ള സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഈ ക്ഷേമ പെൻഷൻ മേടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ആരോപണം ശക്തമായിട്ട് വന്നു. ആരോപണമല്ല, തെളിയുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ സർക്കാർ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ച ശേഷം ഇപ്പോൾ വരുന്ന വാർത്തകൾ സർക്കാർ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ്. സർക്കാർ അന്വേഷിക്കാതെ ഒഴിഞ്ഞു മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പാവപ്പെട്ട ജനങ്ങൾ ആരോട് പോയി പരാതി പറയും?
ഈ ക്ഷേമ പെൻഷൻ എത്രയാണെന്നറിയാമോ? 1600 രൂപയാണ്.
അത്രയേ ഉള്ളൂ.
പഴയ സർക്കാരിൻ്റെ കാലത്ത് ഇതിലും കുറവായിരുന്നു, കൂട്ടി കൂട്ടി കൊണ്ടുവന്നു. ഈ 1600 രൂപ എന്തിനുണ്ട്? മരുന്ന് വാങ്ങിക്കാനുണ്ടോ? ഏതാണ്ട് നല്ല പങ്കും ഏതാണ്ട് ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരൊക്കെ തന്നെ പല വിധത്തിലുള്ള രോഗത്തെ നേരിടുന്നവരാണ്. അവർക്കുള്ള പിന്നെ മരുന്ന് വാങ്ങാൻ പോലും തികയുന്നില്ല. പിന്നെ അവർക്ക് കുടുംബം പുലർത്താനായിട്ട് ഇതുകൊണ്ട് സാധിക്കുമോ? ഇല്ല. ഈ പലർക്കും ഇത് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതിൽ ഇവർക്കൊക്കെ പലർക്കും അറിഞ്ഞുകൂടാത്തവരുണ്ട്. പക്ഷേ അവരെയെല്ലാം തന്നെ പറ്റിക്കാനായിട്ട് പ്രാദേശിക ഘടകത്തിനകത്ത് തലത്തിൽ ഈ പാർട്ടിയുടെയും ഒക്കെ തന്നെ ആൾക്കാർ തന്നെ ഉണ്ട്. ആ വഴിയാണിത് പലപ്പോഴും എഴുതിയെടുക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കണക്കനുസരിച്ച് ഏതാണ്ട് ഒരു 10,000 പേരിങ്ങനെ ഈ ക്ഷേമ പെൻഷനിൽ കൈയിട്ട് വാരുകയുണ്ടായി എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ധനുഷൂടെ പറഞ്ഞല്ലോ, ഏത് തരത്തിലുള്ളവരാണ് കൈയിട്ട് വാരിയത്. ഇല്ലാത്തവരായിരുന്നുവെങ്കിൽ കൈയിട്ട് വാരിയെന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാനെങ്കിലും കഴിയും.
അതെ
ഇത് സമ്പന്നർ, എന്താണ് BMW കാറിൽ പോകുന്നവർ, മുന്തിയ വീടുകളിൽ കഴിയുന്നവർ, എല്ലാവിധത്തിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ വരെ ഉണ്ടെന്നുള്ളതാണ്.
അതെ
ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് പലപ്പോഴും ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ള ഇടപെടൽ നടത്താൻ കഴിയുന്നത്. എല്ലാ തരത്തിലും ഈ നമുക്കറിയാവുന്നതാണ്, ഈ എല്ലാ തരത്തിലുള്ള സുഖസൗകര്യങ്ങളും അനുഭവിക്കുന്നവന്മാരാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥർ. ഈ 5 വർഷം കൂടുമ്പോൾ ഇവർക്ക് കൊടുക്കുന്ന ശമ്പള കമ്മീഷനുണ്ട്. ഒരു മന്ത്രിസഭയുടെ കാലാവധി, ഒരു സർക്കാരിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. ഈ 5 വർഷം കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ? ഈ പിന്നെ പുതിയ ശമ്പള കമ്മീഷൻ വരും. എന്നിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്തേക്ക് ഇതേതാണ്ട് പ്രാബല്യത്തിൽ വരികയും ചെയ്യും. അപ്പോൾ kerala ത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ മുഴുവൻ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാലഘട്ടത്തിലും ഓരോ പിന്നെ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നൊരു ഏർപ്പാടാണ് ഇത്. പക്ഷേ കേന്ദ്ര സർക്കാരാണ് 10 വർഷം കൂടുമ്പോൾ മാത്രമേ പിന്നെ ഈ ശമ്പള പരിഷ്കരണം ഏർപ്പെടുത്താറുള്ളൂ. ഇവിടെ അതല്ല, ഓരോ തവണയും ഇത് ഈ കോവിഡ് സമയത്ത് പോലും ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റിവെക്കായിരുന്നു ഈ ശമ്പള പരിഷ്കരണം, മാറ്റിവെച്ചില്ല. അപ്പോൾ ഈ ഈ ഈ സർക്കാർ ജീവനക്കാരെന്ന് പറയുന്നവന്മാർ അമ്പലക്കാളകളാണ്. അമ്പലക്കാളകളെന്ന് പറഞ്ഞാൽ ഈ അഴിച്ചു വിട്ടിരിക്കുന്ന അവിടുന്ന് ഇവിടുന്നും ഒക്കെ തിന്നും മേഞ്ഞും ഇങ്ങനെ നടക്കുകയാണ്. മറ്റുള്ളവരുടെ പാത്രത്തിൽ കൈയിട്ട് വാരിയും പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയും ഒക്കെ നടക്കുന്ന അമ്പലക്കാളകളാണ്. ഒരു പണിയുമില്ലാതെ ലക്ഷ്യമെന്തെന്നറിയാതെ നടക്കുന്ന കുറേ എണ്ണങ്ങളാണ് ഈ സർക്കാർ ജീവനക്കാരെന്ന് പറയുന്നവന്മാർ. വെറും തട്ടിപ്പും വെട്ടിപ്പും. നമ്മളിവിടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ചെന്ന് നോക്ക്, എന്താണ്, എത്ര പേര് അതിനകത്തിരുന്ന് ജോലി ചെയ്യുന്നുണ്ട്. യൂണിയൻ പ്രവർത്തനവുമായിട്ട് വെളിയിലിറങ്ങുകയാണ്. പട്ടത്ത് KSEBയുടെ ആസ്ഥാനം, ഈ KSEBയുടെ ആസ്ഥാനത്തിൽ എന്ന് പറയുന്നത് KSEBക്കാർ കഴിഞ്ഞ ദിവസം തന്നെ ഒരു നോട്ടിഫിക്കേഷൻ കണ്ടില്ലേ, 10ാം ക്ലാസ് പോലും പാസ്സായിട്ടില്ലാത്തവർക്ക് KSEBയിൽ അപേക്ഷിക്കാം. ശമ്പളം ഏതാണ്ട് 1-1.25 ലക്ഷം രൂപയാണ്. അത് റിസർവ് ബാങ്ക് അടിക്കുന്ന പണം ഈ KSEBയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടിയാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. 1-ാം തീയതി ശമ്പളം വാങ്ങിച്ചു കഴിഞ്ഞാൽ 30-ാം തീയതി ആയാലും എണ്ണിത്തീരത്തില്ല. അത്തരത്തിൽ ഇവർ ചെയ്യുന്ന ജോലിയോ യൂണിയൻ പ്രവർത്തനമാണ് ചെയ്യുന്നത് KSEB. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇവർ തന്നെയൊക്കെയാണ് ഈ ഇത്തരത്തിലുള്ള വെട്ടിപ്പുകളൊക്കെ തന്നെ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പം ഈ ക്ഷേമ പെൻഷൻ്റെ ഇത് കഥ ഇങ്ങോട്ട് വായിച്ചു കഴിയുമ്പോൾ ആരെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള രീതിയിലാണ്. ഒന്ന് ആലോചിക്കുന്നത്, ഈ പാവം പിടിച്ചവർക്ക് 1600 രൂപ കിട്ടുമ്പോൾ ഇവർക്ക് ഇതും കൊണ്ട് പോയാൽ ഈ kerala ത്തിലുള്ള ഈ സപ്ലൈകോ എന്ന് പറയുന്നിടത്ത് അവിടുന്ന് അവർക്ക് വേണ്ടതായ നിത്യോപയോഗ സാധനങ്ങൾ പോലും വാങ്ങാൻ കഴിയാത്ത തരത്തിലാണ്. അവിടെ സാധനങ്ങളില്ല, ഉണ്ടെങ്കിലോ താഴെ തട്ടിലുള്ള വളരെ ലോ ക്വാളിറ്റി സാധനങ്ങളാണ് ഉള്ളത്. പിന്നെ എല്ലാത്തിനും വില കൂടുകയും ചെയ്തു. 13 സാധനങ്ങൾക്കാണ് സബ്സിഡി അനുവദിച്ചിട്ടുള്ളത് പണ്ട് മുതലേ. ഇതൊക്കെ തന്നെ പലപ്പോഴും ഇല്ല, വില കൂടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ മരുന്ന് വാങ്ങാനും മന്ത്രം ചൊല്ലാനും ഒക്കെ എവിടെ പൈസ? ഈ 1600 ഇപ്പോഴും കൊടുക്കാനുണ്ട്, 3-4 മാസത്തെ കൊടുക്കാനുണ്ട്. ഇനിയിപ്പോൾ കൊടുക്കാൻ പോകുന്ന എപ്പോഴായിരിക്കും എന്നറിയാമോ? ഇത് വലിച്ചു നീട്ടിക്കൊണ്ടുപോകും.
25-ൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ആ സമയമാകുമ്പോൾ ഒരു 3-4 മാസത്തെ ഒന്നിച്ചു കൊടുക്കും. അപ്പോൾ വീണ്ടും ക്ഷേമ പെൻഷൻ നൽകുന്ന ഒരു സർക്കാരാണ്, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട്, ചേർത്ത് നിർത്തുന്നു എന്നുള്ള മുദ്രാവാക്യവുമായിട്ട് ഇവരിറങ്ങുകയും ചെയ്യും. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ കൂടെ തന്നെ ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, പിന്നെ ഈ പലരുടെയും ഈ ബാങ്കിങ് സംവിധാനം ഒന്നുമില്ലാത്ത അറിയാത്ത ഒരുപാട് പേരുണ്ട് ഈ ക്ഷേമ പെൻഷൻ കാര്യങ്ങളിലേക്ക് പോകുന്നത്. ആർക്കും അക്കൗണ്ട് തുടങ്ങാമല്ലോ ഇക്കാലത്തെ സീറോ ബാലൻസിനകത്ത്. അത് ചെയ്യാതെ ഇവർക്ക് മറ്റു തരത്തിൽ ഇവിടെ വീടുകളിൽ എത്തിക്കുന്ന ഒരു സമ്പ്രദായം ചില പ്രാദേശിക തലത്തിൽ രാഷ്ട്രീയ കക്ഷികൾ എടുക്കാറുണ്ട്. അങ്ങനെയാണ് ഇവിടെ ഇത് തട്ടിപ്പ് നടത്തുന്നതെന്നുള്ളതാണ്. കാരണം ബാങ്കുകളിൽ പോകുന്നില്ല, ഇവരുടെ അടുക്കിലേക്ക് എത്തിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇവരുടെ കൈകളിൽ എത്ര എത്തുന്നു ഇവർക്കറിയുന്നില്ല ഇതിനെപ്പറ്റി. അവരെ എത്രയോ പേരുണ്ടെന്നറിയാം ഇക്കാര്യത്തിൽ. 1600 രൂപയാണോ ഉള്ളതെന്ന് പോലും കൃത്യമായി അറിയാത്തവർ ധാരാളമുണ്ടെന്നുള്ളതാണ്. നമ്മൾ പ്രളയകാലത്ത് കണ്ടില്ലയോ, കിട്ടിയ എത്രത്തോളം സാധനങ്ങളും പണവും ഈ സർക്കാരും സർക്കാരിനോടനുബന്ധമായി നിൽക്കുന്നവരും കവർച്ച ചെയ്തു. അത് നമ്മൾ കണ്ടതാണ്, കോടിക്കണക്കിന് രൂപ. ഏത് പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന സമയത്തും ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് എന്തുകൊണ്ട് മുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഖജനാവിൽ പണമില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് കേന്ദ്രത്തിനെ പഴിയാരുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർക്ക് കൊടുക്കുന്ന അവസരത്തിൽ ഉള്ളത് മുഴുവൻ ഇവരുടെ കൈകളിലോട്ടും എത്തുന്നില്ല, ഈ കുറേ പേര് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ നിയമപരമായിട്ട് തന്നെ നേരിടണം എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പോൾ സർക്കാർ ഇതിനകത്ത് എന്താ അന്വേഷണം ഒരയഞ്ഞ മട്ടിലാണ് പോകുന്നത്. സർക്കാരിനറിയാം ഇതാരാണിത് ചെയ്തതെന്നും ഏത് പാർട്ടിയുടെ പിൻബലത്തിലാണിതുള്ളതെന്നും കൃത്യമായിട്ട് എല്ലാ ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് അന്വേഷണം അയഞ്ഞ മട്ടിലാണ്. ഇനി അനർഹരാരും തന്നെ ഇതിനകത്ത് കടന്നുകൂടരുത്, വാങ്ങിയ പണമൊക്കെ തിരിച്ചടയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? കാരണം കൂടുതൽ അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് കൂടുതൽ കുരുക്കേകും എന്നുള്ളതാണ്. ഇത്രയും നാളായിട്ട് ധനവകുപ്പ് എന്തെങ്കിലും കാര്യങ്ങളിലകത്ത് ശക്തമായ ഇടപെടൽ നടത്തിയോ? നടത്തിയിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഇടപെടലില്ല, ഉണ്ടാകുന്നില്ല. അതൊക്കെ വരുമ്പോൾ എന്താ നമ്മളിതൊന്ന് മനസ്സിലാക്കേണ്ടത്? ഇതിന് പിന്നിൽ പിന്നെ പാർട്ടിയുടെ ആൾക്കാരൊക്കെ തന്നെയാണ്. എന്തായാലും ഭരിക്കുന്ന പാർട്ടിയുടെ പിൻബലത്തിൽ തന്നെയാണ് ഈ ക്ഷേമ പെൻഷൻ കൈയിട്ട് വാരിയതെന്നുള്ളത് ഉറപ്പാണ്. ഇത്രയും ഈ ഒരു വൃത്തികെട്ടവന്മാരാണ്. ഈ നമ്മൾ പറയുമല്ലോ തെണ്ടിത്തരം എന്ന് പറയുമല്ലോ, ആ തെണ്ടിത്തരമാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. ഭിക്ഷക്കാരുടെ പാത്രത്തിനകത്ത് കൈയിട്ട് വാരുന്നു എന്ന് വെച്ചാൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ഭിക്ഷക്കാരെന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന സ്വഭാവമാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ചെയ്തിരിക്കുന്നത്.
സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്പലക്കാളകൾ തന്നെയാണ്, തിന്നു കൊഴുത്ത് മതിച്ച് നടക്കുന്നവന്മാർ തന്നെയാണ്. ഇവന്മാർക്ക് ഉത്തരവാദിത്വമില്ല. മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞല്ലോ ഓരോ ഫയലിലും ഓരോ ജീവിതം ഉറങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതാണ്. ഇതൊക്കെ എവിടെ പോയി എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് നിയമപരമായിട്ടൊന്നും കൊണ്ടുപോകില്ല. ഇപ്പോൾ തന്നെ വരുന്ന വാർത്ത എന്താ? സർക്കാർ ഇതിനകത്ത് ഒരു അയഞ്ഞ മട്ടിൽ, അന്വേഷണം അയഞ്ഞ മട്ടിൽ പോവുകയാണ്. ഇനി ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടയ്ക്കാൻ പോകുമോ? കാരണം സംഗതിയെല്ലാം പുറത്താകും. നാണം കെട്ട ഒരു ഏർപ്പാടും അതീവ ഗുരുതരമായിട്ടുള്ള നിയമലംഘനവുമാണ് ഇതിനകത്ത് നടന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.